ഞാൻ ദാണ്ട് ഈ വഴി പോകുമ്പം ദാണ്ട് ഈ സൈഡിലെ ചായക്കടയുണ്ടല്ലോ, ഇവിടെ നിന്ന് മിക്കവാറും ഞാൻ ചായയും കടിയൊക്കെ വാങ്ങിക്കാറുണ്ട്. അപ്പം ഇപ്പം സമയം ഉച്ചയാണ്, എങ്കിലും ഒന്ന് നോക്കാം ഇവിടെ എന്തെങ്കിലും ആയിട്ടുണ്ടോയെന്ന്. അത് മാത്രമല്ല ഈ കടയുടെ വിശേഷങ്ങളൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കുകയാണ്. ആ ചേട്ടാ നമസ്കാരം. ചേട്ടൻ്റെ പേരെങ്ങനെ?
സോമൻപിള്ള.
സോമൻപിള്ള അല്ലേ? സോമൻപിള്ള ചേട്ടനാണ്. എത്ര വർഷമായി ഇവിടെ?
ഇപ്പോൾ 2 വർഷമായി.
2 വർഷമായി അല്ലേ? ഐറ്റംസ് ഉള്ളതെന്ന് പറഞ്ഞാൽ പരിപ്പുവടയുണ്ട്, പിന്നെ ഇത് അൾബൂരി അല്ലേ?
ആ
ഈ അൾബൂരി നമ്മുടെ ഈ കൊല്ലം ഈ ഭാഗത്താണ് ഏറ്റവും കൂടുതലുള്ളത് അല്ലേ?
ആണ് ആണ് ആണ്.
ഓച്ചിറ. ഓക്കെ. ഏത്തക്കാപ്പമുണ്ട്, വെട്ടുകേക്കുണ്ട്. ശരി, ഇപ്പം എന്തോ ഉണ്ടാക്കുന്നത് ചേട്ടന്?
ഇപ്പോൾ ഏത്തയ്ക്ക അപ്പം.
ഏത്തക്കാപ്പം വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ.
വിറകടുപ്പ്.
വിറകടുപ്പിൽ നല്ല എണ്ണയിലൊക്കെയാണ് സാധനം ഉണ്ടാക്കുന്നത്. കാണുമ്പോൾ അറിയാം, എണ്ണയൊക്കെ കാണുമ്പോൾ അറിയാം. ഓക്കെ, വിറകടുപ്പിൽ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് അല്ലയോ? ആ, അപ്പം എനിക്കൊരു പരിപ്പുവടയും കൂടെ എടുത്തു കേട്ടോ. ഓക്കെ, നമ്മുടെ ഇലക്കകത്തിലൊക്കെയാണ് പരിപ്പുവട. ഏതാണ്ട് നല്ല ചൂടുണ്ട് കേട്ടോ. എന്തായാലും ഈ പരിപ്പുവട ഒന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല മൊരിഞ്ഞ പരിപ്പുവട. ഇലക്കകത്ത് വാഴയിലക്കകത്തിലാണ് പരിപ്പുവട കൊണ്ടു തന്നത് കേട്ടോ. ചായയും വന്നിട്ടുണ്ട്. ചായ വിത്തോട്ടാണ് മേടിക്കുന്നത്. First class. ചേട്ടൻ അവിടെ ഏത്തക്കാപ്പം കോരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ വിറകടുപ്പിനകത്തിൽ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെയാണ്. ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നി എന്താ പറയുക, ഇവിടുത്തെ എണ്ണ ഉണ്ടോ കണ്ടോ? ചിലയിടത്തൊന്നും നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ എണ്ണയൊക്കെ ഭയങ്കര കരിയോയിൽ പോലെ ഇരിക്കും. അങ്ങനെ ചേട്ടൻ ഏത്തക്കാപ്പം കൊണ്ടു തന്ന് ചൂടോടെ ആ ഏത്തക്കാപ്പമൊക്കെ ഞാൻ കഴിച്ചു. എന്നിട്ട് പുള്ളി പുള്ളിയുടെ ജോലിയിലേക്ക് തുടർന്നു. വീണ്ടും പുള്ളി ഏത്തക്ക മാവിനകത്ത് മുക്കി വീണ്ടും ദാണ്ട് ഏത്തക്കാപ്പം ചുട്ടുകൊണ്ടിരിക്കുകയാണ് അവിടെ. അതിനിടയ്ക്ക് ആൾക്കാർ കഴിക്കാനും വരുന്നുണ്ട്. രണ്ടൊരു അപ്പൂപ്പൻ വന്നിട്ടുണ്ട് അവിടെ കേട്ടോ. ചേട്ടൻ അവിടെ സ്ഥിരം മേടിക്കുന്നതാണോ?
സ്ഥിരം വാങ്ങിക്കുന്നതാണ്.
ആണ്,
ഞാൻ വീട്ടിലെ ജോലിക്കാരെ ഉള്ള ദിവസമെല്ലാം ഇവിടുന്ന് വന്നാണ് സ്ഥിരം വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്.
ഇവിടുന്ന് മേടിക്കാറുള്ളതാണല്ലേ?
അല്ലാതെ ഞാൻ ഉച്ച സമയത്തൊക്കെ ഇതിലേ കൂടെ പോകുമ്പം ഒരു കടി ഒരു ചായയൊക്കെ കഴിക്കാറുണ്ട്.
ആണല്ലേ? ആ ഓക്കെ,
വൈകിട്ട് ചിലപ്പം പോകുമ്പം ദോശ വാങ്ങിച്ചുകൊണ്ട് പോകും, ചിലപ്പോൾ ഇവിടെ നിന്ന് കഴിച്ചിട്ടൊക്കെ പോകും.
കഴിച്ചിട്ടൊക്കെ പോകാൻ. ചേട്ടനൊക്കെ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമേഴ്സ് ആണെന്നാണ് പറയുന്നത്.
സ്ഥിരം ആണ് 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 ആണ്.
ആൾക്കാരൊക്കെ വീണ്ടും പാഴ്സലിനൊക്കെ വരുന്നുണ്ട്, പിന്നെ കഴിക്കുന്നുണ്ട്. എന്തായാലും അത്യാവശ്യം നല്ല തിരക്കാണ് ഈ കടയിൽ. ഞാനിവിടെ ഏത്തക്കാപ്പവും വെട്ടുകേക്കും പരിപ്പുടയൊക്കെ പാഴ്സൽ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കടയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് പതാരം ജംഗ്ഷനിൽ നിന്ന് ഒരു 100 മീറ്റർ കിഴക്കോട്ട് മാറിയിട്ടാണ്. അതിനോട് ചേർന്നൊരു കലുങ്കുണ്ട്, പിന്നെ തൊട്ടടുത്ത് കാണുന്ന ഒരു സ്കൂളുമാണ്. ഈ പതാരം ജംഗ്ഷൻ എന്ന് പറയുന്നത് ചക്കുവള്ളിക്കും കരുനാഗപ്പള്ളിക്കും ഒക്കെ ഇടയ്ക്ക് സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ഗ്രാമമാണ് കേട്ടോ. ചേട്ടൻ്റെ ഫോൺ നമ്പറാണ് ദാണ്ട് ഈ ബോർഡിൽ കാണുന്നത്. അപ്പോൾ നമുക്ക് പോയാലോ? പുതിയൊരു വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ജബിൻ മാവേലിക്കര.